ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഒരുപാട് സന്തോഷം നൽകുന്ന ഒരാത്മീയ അനുഭവങ്ങൾ വിളമ്പുന്ന ഏറ്റവും പ്രതീക്ഷ പ്രദാനം ചെയ്യുന്ന ഒരു തിരുനാളിലേക്ക് നാം കടക്കുകയാണ്. എല്ലാ മനുഷ്യർക്കും ഒരു സന്തോഷത്തിൻ്റെ സദ്വാർത്ത അറിയിക്കുന്ന, പ്രതീക്ഷയുടെ ദീപനാളം തെളിയുന്ന ഒരു നല്ല പ്രേരണകൾ നൽകുന്ന അത്ഭുതത്തിൻ്റെ പേരാണ് ക്രിസ്മസ്. എവിടെ ക്രിസ്തു ജനിക്കുന്നുവോ അവിടെ പ്രതീക്ഷ ജനിക്കുന്നുവെന്നാണ്. എവിടെ പ്രതീക്ഷയുടെ വാതിലുകൾ തുറക്കുന്നുവോ അവിടെ ദൈവം ജനിക്കുന്നുവെന്നാണ് അർത്ഥം. അവിടെ സമാധാനം പുനഃസ്ഥാപിക്കപ്പെടുന്നു. എവിടെ പുനഃസ്ഥാപിക്കുന്നുവോ സമാധാനം, അവിടെ എല്ലാ അസ്വസ്ഥതകളും വെറുപ്പും വിദ്വേഷവും അകന്നു പോകുന്നുണ്ട്. എല്ലാവർക്കും നൽകുന്നൊരു പ്രതീക്ഷയുടെ പേരാണ് ക്രിസ്മസ്. ജീവിതത്തിൽ ഇനിയും പ്രതീക്ഷകൾ അസ്തമിച്ചിട്ടില്ല എന്നും ബുദ്ധിമുട്ടുകൾക്കതീതമായ അനുഗ്രഹത്തിൻ്റെ സ്രോതസ്സുകളുണ്ടെന്നും ഇനിയും നമ്മുടെ ജീവിത പന്താവുകൾ അടഞ്ഞുപോയിട്ടില്ല എന്നും കാത്തിരിക്കുവാനും പ്രാർത്ഥിക്കുവാനും കാരണങ്ങളുണ്ടെന്നും ഇനിയും നമ്മുടെ വാതിലുകൾ അടഞ്ഞു പോയിട്ടില്ല എന്നും ഇനിയും നമ്മുടെ മുമ്പിൽ എന്നും ഇരുട്ടുകൾ മാത്രമാണെന്ന ചിന്തകൾക്കതീതമായി ഒരു വെളിച്ചം ഉദം ഉദയം ചെയ്യുകയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായി പറയുന്ന ഒരു കൊച്ചു വാചകവും ഇങ്ങനെ തന്നെയാണ്: അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന ജനം ഒരു പ്രകാശം കണ്ടുവെന്നാണ്. ഓരോ മനുഷ്യനും ആഗ്രഹിച്ചു പോകുന്നതും അത് തന്നെയാണ്. ഇരുളടഞ്ഞ ജീവിതത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക്, കഷ്ടപ്പാടിൻ്റെ ഏറ്റവും വലിയ അവസ്ഥകളിൽ നിന്ന് നന്മകളിലേക്ക്, സ്വാന്തനങ്ങളിലേക്ക്, പ്രതിസന്ധികളുടെയും പ്രാരാബ്ദങ്ങളുടെയും പ്രശ്നങ്ങളുടെയും നടുവിൽ നിന്ന് പ്രതീക്ഷകളിലേക്ക് ഏറ്റവും നല്ല പ്രയാണങ്ങൾ. എല്ലാവർക്കും സമ്മേളിക്കാൻ ഇടം നൽകുന്ന ഒരു ബത്ലഹേമിലേക്ക് ക്രിസ്തു എല്ലാവരെയും ക്ഷണിക്കുന്നുണ്ട്. ഒരു നക്ഷത്ര വിളക്കാണ് നമ്മുടെയൊക്കെ പ്രതീക്ഷയായി മാറപ്പെടുന്നത്. ക്രിസ്മസ് ദിനങ്ങളിലൊക്കെ ഓരോ വീടുമുറ്റത്തും നാം ദർശിക്കുന്നതും തിളങ്ങി നിൽക്കുന്ന ഒരു നക്ഷത്രം തന്നെയാണ്. ഒരു നക്ഷത്രവും സ്വയം തിളങ്ങുന്നില്ല. അതിനുള്ളിൽ നിക്ഷേപിക്കുന്ന വിളക്കുകളോ അതിനുള്ളിൽ നിക്ഷേപിക്കുന്ന ലൈറ്റോ അതിൻ്റെ പ്രകാശവും ഭംഗിയും കൂട്ടുന്നുണ്ട്. ഓരോ മനുഷ്യനും ഇതുപോലെ തിളങ്ങുന്ന നക്ഷത്രങ്ങളായിരിക്കട്ടെ. പലപ്പോഴും ഒരു ചെറിയ വെളിച്ചമാകുവാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. നമ്മൾ തന്നെ സ്വയം ഇരുട്ടിലേക്ക് പോകാതിരിക്കട്ടെ. ആർക്കെങ്കിലുമൊക്കെ ജീവിതം കൊണ്ട് എന്തെങ്കിലും ഉപയോഗമുണ്ടെങ്കിൽ അത് തന്നെയല്ലേ ഈ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ നന്മ. സ്വയം ഇരുട്ടായി മറ്റുള്ളവരുടെ ജീവിതത്തെയും ഇരുട്ടിലേക്ക് നയിക്കുവാൻ വിളിക്കപ്പെട്ടവരൊന്നുമല്ലല്ലോ നമ്മൾ. ഒരുപാടൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും, ചരിത്രത്തിൻ്റെ താളുകളിൽ ഇടം പിടിക്കാൻ പറ്റിയില്ലെങ്കിലും, ജീവിച്ചിരിക്കുന്ന ഓരോ നിമിഷവും ചരിത്രമായി കടന്നുപോയി അതാർക്കെങ്കിലുമൊക്കെ ഒരു ചെറു നന്മയ്ക്ക് കാരണമായാൽ ആ ജീവിതം അർത്ഥപൂരിതമായെന്ന് നമുക്കും വിശ്വ വിശ്വസിക്കാം.
ഓരോ നക്ഷത്രം പോലെ ഇങ്ങനെ തിളങ്ങി നിൽക്കട്ടെ. ഒരു തുള്ളി പ്രകാശമായി, പ്രചോദനമായി, പ്രേരണയായി, പ്രതീക്ഷയായി അവശേഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ക്രിസ്മസ് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം അത് തന്നെയാണ്. നമ്മളിൽ ജനിക്കുന്ന ക്രിസ്തുവിൻ്റെ സാന്നിധ്യം അത് ജീവനോടെ, കൃപയോടെ, കൃതജ്ഞതയോടെ പ്രകാശമായി രൂപപ്പെടട്ടെ. നാം മറ്റുള്ളവർക്ക് ഏറ്റവും ആവേശത്തോടെ ഹാപ്പി ക്രിസ്മസ് എന്ന് പറയുമ്പോൾ ഹൃദയം സന്തോഷിക്കട്ടെ. സന്തോഷമില്ലാത്ത, കൃപയില്ലാത്ത, കൃതജ്ഞതയില്ലാത്ത, അനുഗ്രഹമില്ലാത്ത, ആനന്ദമില്ലാത്ത ജീവിതം കൊണ്ട് കാപട്യത്തോടെ പറയേണ്ട ദിവസത്തിന്റെ പേരല്ലാത്. ഏറ്റവും കൃതജ്ഞതയോടെ, ശുദ്ധമായ മനസ്സോടെ, ആത്മാർത്ഥമായ ഹൃദയത്തോടെ ഹാപ്പി ക്രിസ്മസ് എന്ന് പറയാൻ നമുക്ക് സാധിക്കട്ടെ. വെറുപ്പും വിദ്വേഷവും വെച്ചു പുലർത്തുന്നവർക്ക് പറയാൻ പറ്റിയ പേരല്ല അത്. കളങ്കവും കാപട്യമുള്ളവർക്ക് പറയാൻ പറ്റിയ പേരല്ല അത്. സഹോദര സ്നേഹം നഷ്ടപ്പെട്ടവർക്ക് പറയാൻ പറ്റിയ നാമമല്ല അത്. അതുപോലെ അടഞ്ഞു ജീവിക്കുന്നവർക്കും ആരെയും ഉൾക്കൊള്ളാതെ ജീവിക്കുന്നവർക്കും പറയാൻ പറ്റിയ നാമമല്ല അത്. അഹങ്കാരത്തിന്റെയും ആർഭാടത്തിന്റെയും നടുവിൽ ജീവിക്കുന്നവർക്കും പറയാൻ പറ്റിയ പേരല്ല അത്. നേരെ മറിച്ച് വിശ്വസ്തതയും വിശ്വാസവും വിശാലതയും ലാളിത്യവും അതുപോലെ സാഹോദര്യ സ്നേഹവും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന മനസ്സോടെ, കാപട്യമില്ലാത്ത ഹൃദയത്തോടെ നമുക്കും പറയാൻ സാധിക്കട്ടെ ഹാപ്പി ക്രിസ്മസ്. കാരണം നാം വിശ്വസിക്കുന്നത് സ്നേഹം നൽകുന്നൊരു ദൈവത്തിലാണ്. എവിടെ സ്നേഹം ജനിക്കുന്നുവോ അവിടെ കാപട്യവും അതുപോലെ തന്നെ സ്വാർത്ഥതയും ഉണ്ടാവുകയില്ല. എവിടെ ക്രിസ്തു ജനിക്കുന്നുവോ അവിടെ പുതിയ പ്രധാ പ്രകാശം, പുതിയ പ്രതീക്ഷ ഉദയം ചെയ്യുകയാണ്. നഷ്ടപ്പെടാതെ ജീവിക്കേണ്ട പ്രതീക്ഷയുടെ പേരാണത്. ഇനിയും എനിക്ക് ജീവിക്കാൻ അവസരമുണ്ട്, ഇനിയും എനിക്ക് പ്രതീക്ഷിക്കാൻ കാരണങ്ങളുണ്ട്, ഇനിയും എനിക്ക് പ്രവർത്തിക്കാൻ സാഹചര്യങ്ങളുണ്ട്, ഇനിയും എൻ്റെ വാതിലുകൾ തുറക്കപ്പെടും, ഇനിയും എനിക്ക് വേണ്ടി ചിലയ്ക്കുന്ന കിളികളുണ്ട്, ഇനിയും എനിക്ക് വേണ്ടി പെയ്യുന്ന മഴകളുണ്ട്, ഇനിയും എനിക്ക് വേണ്ടി പെയ്യുന്ന സ്വാന്തനത്തിന്റെ കുളിർക്കാറ്റുകളുണ്ട്. അതുകൊണ്ട് നഷ്ടപ്പെട്ടുപോയ കാര്യങ്ങളല്ല, ഞാൻ വീണ്ടും നേട്ടമായി കരുതുന്ന നന്മകളിലേക്ക് പ്രതീക്ഷ നിറഞ്ഞ മനസ്സോടെ മനസ്സും ഹൃദയവും സമർപ്പിക്കാം. എനിക്ക് വേണ്ടി ഒരു രക്ഷകൻ ജനിച്ചിരിക്കുന്നു. സ്വാന്തനം നൽകുന്ന ഒരു രക്ഷകനിലേക്ക് ജീവിതം സമർപ്പിക്കുന്നവർക്ക് സങ്കടങ്ങൾക്കതീതമായിരിക്കും അവന്റെ സന്തോഷത്തിലേക്കുള്ള വർത്തമാനങ്ങളും ജീവിതവും പ്രയാണങ്ങളും. എല്ലാവർക്കും ഈ നന്മ നിറഞ്ഞ നാളുകളുടെ കൃപയും അനുഗ്രഹവും ആശംസകളും ഹൃദയപൂർവ്വം നേർന്നുകൊള്ളുന്നു. സ്നേഹപൂർവ്വം Father Dixon O C D.